ചെറിയ ജില്ലയിൽ നിന്ന് പെൺകുട്ടിയെ നേരത്തെ അര ഒരു മണിക്കൂർ മുമ്പേ വിട്ടു അപ്പോൾ നമ്മളെ കുട്ടിയെ ഈ അഞ്ച് മിനിറ്റ് മുമ്പാണ് ഇട്ടത് തോണി കോളേജിൽ എത്തിക്കാം അവൻ്റെ ബോഡി ഏതാണ്ടൊക്കെ ഞാൻ കാണാൻ നീ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അവൻ്റെ ഡാമേജ് എന്ന് പറയുന്നത് വല സൈഡിൽ ബാക്ക് സൈഡിലാണ് നല്ല ഒരു പൊട്ടലുണ്ട് ഒരു കോഡ് ബ്ലഡ് സ്ട്രിക്റുണ്ട് കൊച്ചു കൊച്ചുമാൻ്റെ കൊച്ചുമാൻറ്റ അവരെ കണ്ടു അങ്ങനെ അതെല്ലാം കഴിഞ്ഞു വിട്ടിട്ട് പിന്നെ ഡോക്ടർ എൻ്റെ വെയിറ്റ് ചെയ്യായിരുന്നു കാണാൻ വേണ്ടി അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു ഐ സി തന്നെ പോയത് ഞാനും പിന്നെ ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞത് തല തലയിൽ പതിമൂന്ന് സ്റ്റിച്ചിങ് പോഡറി കഴിഞ്ഞു കഴിഞ്ഞു അമ്മയ്ക്ക് ക്ഷമിക്ക് പിന്നെ മുഖത്ത് ഈ രണ്ട് കന്നിട്ട് താഴെ സൈഡിലെ എല്ലാം പൊട്ടിയിട്ടുണ്ട് പിന്നെ വാ തുറക്കത്തില്ല നമ്മൾ ജ്യൂസ് ഐറ്റങ്ങളാണ് കൊണ്ടിരിക്കുന്നത് അവൾ പിന്നെ സംസാരിക്കും സംസാരിക്കും എനിക്ക് സംസാരം അറിയാമെന്ന് ഞാൻ കുറേ ചെവി അടുത്ത് പിടിച്ച് സംസാരിച്ച് അവൾ കരയും എന്നെ കണ്ടപ്പോൾ കരയും അഫ്സാനെ ചോദിക്കുകയും ചോദിച്ചു കുച്ചും മോനെ മാമിച്ചി മോനഞ്ഞ് കൊണ്ടുവരണം എന്താത്ത മോൻ അഞ്ഞ് കൊണ്ടുവരണം ഞാൻ പറഞ്ഞു കൊണ്ടുവരാം ക്ഷമി എന്ന് പറഞ്ഞു അങ്ങനെ കൊണ്ടുവരണം കൊണ്ടുവരണം ഡോക്ടറെ നിൽക്കേ അവൾ അങ്ങനെ കുറച്ച് കുറച്ച് അവളെ കൊണ്ട് പറയുന്ന രീതിക്ക് ക്ലാസ് എടുത്ത് പറയുന്നുണ്ട് വ്യക്തമായി അത് കുറച്ച് അറിയാം അഫ്സാനെ അങ്ങനെ അതിൻ്റെ കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണണം അവനെന്തെങ്കിലും ഉണ്ടോ എന്തോ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് ക്ഷമി അറിഞ്ഞിരിക്കണം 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 അഫാനെ പറ്റിയൊന്നും ചോദിച്ചില്ല ഒന്നും ചോദിച്ചില്ല കൊച്ചിനെ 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 കാണണം എന്നുള്ളതിലാണ് ഞാനാ ഞാന് ഒന്നര വർഷം മുമ്പ് ഈ വീട്ടില് എന്ത് കാര്യത്തിനും എന്നെയാണ് അവള് വിളിക്കാറുള്ളത് മാമ എന്ന നിലയിൽ അവൾക്ക് ആർ സി സിയിലെ ട്രീറ്റ്മെൻറ്റിന് പോകണേൻ്റെ അന്നും വെഞ്ഞാറമൊട്ടില്ല അവളെ ബ്ലഡ് പരിശോധിക്കുമ്പോൾ ആർ സി സി പോകേണ്ട കാര്യമാണെന്ന് പറയുമ്പോഴും എന്നെയാണ് വിളിച്ചിട്ട് ആവശ്യം ലാബിൽ വരണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാണ് സംസാരിക്കുന്നത് അതുകൊണ്ട് പിന്നെ ആർ സി സിയിലേക്ക് കൊണ്ടുപോകണത് അവിടെ ഡോക്ടറെ ഏറെ കൊടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രവർത്തനം എന്നല്ല അന്ന് ഞാൻ തലേക്ക് അതിൻ്റെ കൂടെ ഡ്രൈവറായിരുന്നു ഇപ്പോഴും അത് ആശുപത്രി അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു നടന്ന് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനായിരുന്നു ഒന്നര വർഷത്തിന് ശേഷം ഒന്നര വർഷത്തിന് ശേഷം യുവം വലുതായി പ്ലസ് ടു ആയപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാറില്ല വലുതായല്ലോ ഞാൻ അതിലേക്ക് വരുന്നില്ല അവൾക്ക് വലിയ വിഷയങ്ങൾ പിന്നെ ഇടയ്ക്ക് രണ്ട് വർഷം മുമ്പ് ഗൾഫിൽ അവൻ കൊണ്ടുപോയി എല്ലാവരും കൊണ്ടുപോയി തിരിച്ചു വന്നു ഒരു വർഷം ഒരു പത്ത് മാസത്തോളം അവിടെ നിന്ന് തിരിച്ചു വരുക അവൻ്റെ സഹായമാണല്ലോ വേറെ ആരും സഹായമില്ലല്ലോ ഇവർ ഒന്നുമില്ലാത്ത ഒരു പത്ത് അമ്പത് രൂപയ്ക്കുള്ള സാധനം എടുത്ത് കഴിക്കാൻ പോലും ഇല്ലാത്ത ഈ കുടുംബത്തുള്ളതാണ് ഇവരുണ്ട് അവിടെ ആ റഹീമും അതേപോലെയാണ് ഇന്ന് റഹീമിൻ്റെ വീട്ടിൽ പോയാൽ ചാണാമൊഴിയ വീടാണ് ഞാൻ പോയി ഞാൻ ഇവിടെ പോകും അവിടെ നിന്ന് ആകാർ കളിച്ചിട്ടുണ്ട് അമ്മയോട് അമ്മ ഉച്ചയ്ക്കൂടെ ഇവിടെത്തന്നെ ഈ വീട് വാല്യാച്ചിൻ്റെ അന്ന് അമ്മയ്ക്ക് അങ്ങ് പോകണം ഇവിടെ ഇങ്ങും കിടക്കില്ല എല്ലാ മക്കൾ വാങ്ങനെ നോക്കലാണ്ടോ അണുപെണ്ണമായിട്ട് ചുറ്റിളവിൽ തന്നെ രണ്ട് മൂന്നേരുണ്ട് പക്ഷെ ചാണാമൊഴിയ വീടാണ് പഴയ വീടാണ് അത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ അടുത്ത് ഇവർക്ക് വേണ്ടി ഒരു വീട് മക്കൾ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നാൽ അവർ എവിടെ കിടക്കുന്നത് സമ്പാദിച്ചാൽ അവൻ്റെ പൈസ അവൻ്റെ വരുമാനമാണ് വേറെ ആരെ വരുമാനമല്ല ബന്ധം ഉണ്ടെന്ന് അറിയാമോ എന്നുള്ള അറിയില്ലല്ലോ അതിനെക്കുറിച്ച് ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല അങ്ങനെ ഞാൻ മെനിങ്ങാന്ന് എതിർച്ചയിൽ ഞാൻ വെഞ്ഞാറ ആറ്റങ്ങളോട്ടിൽ നിന്ന് വെഞ്ഞാറ മുട്ടിലേക്ക് വരുമ്പോൾ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് യമനും അഫാനും ഒരു പെൺകുട്ടിയുടെ ബാക്കിയിരിക്കുന്നത് എന്നെ കാണുകയും ഞാൻ കാണുകയും ചെയ്തു ഞാൻ പെട്ടെന്ന് മുഖം മറച്ചോളാം കാരണം എനിക്ക് അവൻ അങ്ങനെ ഒരു കാണാൻ ഞാൻ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് പക്ഷെ ഹെൽമെറ്റ് രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഇല്ല അപ്പോഴാണ് ഞാൻ ഞാൻ വീട്ടിൽ ചെന്ന് വൈഫിനോട് പറയും ചെയ്യുന്നത് ഞാൻ പോണെന്ന് പറഞ്ഞാ പിള്ളേരല്ലേ പറഞ്ഞു മുമ്പ് വീട്ടിൽ വെച്ച് ഈ ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ട് വീട്ടിൽ